യൂറോപ്പിലെ ആദ്യത്തെ മലയാളി ലയൺസ് ക്ലബിന് തുടക്കമായി. ലയൺസ് ക്ലബ് കൊച്ചി യൂറോപ്പ് എന്ന പേരിൽ ആരംഭിച്ച ക്ലബിന്റെ പ്രസിഡന്റായി കോതമംഗലം സ്വദേശി ഷോയി കുര്യാക്കോസിനെ തെരഞ്ഞെടുത്തു. ആദ്യഘട്ടത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള മലയാളികളായിരിക്കും അംഗങ്ങൾ. ക്രമേണ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും പ്രവർത്തനം വ്യാപിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സെക്രട്ടറിയായി ജോളി തോമസ്, ട്രഷററായി ടിന്റു അബ്രഹാം തുടങ്ങിയവരെയും തെരഞ്ഞെടുത്തു.
ഞങ്ങൾക്ക് ഇത്രയും വലിയ ഒരു ക്ലബിൻ്റെ ഭാഗമൊക്കെ ആവാൻ കൊച്ചി യൂറോപ്പ് എന്ന സംഘടനയ്ക്ക് സാധിച്ചു. ഞങ്ങളത് യൂറോപ്പിൽ ഓരോ രാജ്യങ്ങളിലും അത് ഞങ്ങളുടെ ഇത് പന്തലിക്കാനാണ്. മലയാളികളുടെ ഏറ്റവും വലിയ ഒരു പ്രസ്ഥാനമായി ഇത് മാറും എന്നുള്ള നിസ്സംശയം ഞങ്ങൾക്ക് പറയാം. കാരണം ഇങ്ങനെ ഒരു താല്പര്യം പറഞ്ഞപ്പോൾ ഓരോ മലയാളികളുടെയും ഈ ലയൺസിനോടുള്ള താല്പര്യം ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം അത്രയേറെ സർവീസ് ഓറിയൻറ്റഡ് ആയിട്ട് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഞങ്ങൾ യൂറോപ്പിൽ നിന്നും ഞങ്ങൾ വിലയിരുത്താറുണ്ട്.